ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുറൂസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്വീറ്റ് റെസിപ്പിയായ ബദാം ഹൽവയുമായിട്ടാണ് ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഹൽ ബദാം വീട്ടിലുണ്ടെങ്കിൽ നെയ്യും പഞ്ചസാരയും പാലും ഉപയോഗിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് ബദാം ഹൽവ. എന്നാൽ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ബദാം ഹൽവ ഉണ്ടാക്കാനായി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് എട്ട് മണിക്കൂർ വെള്ളമൊഴിച്ച് കുതിരുവാൻ വേണ്ടി മാറ്റി വെക്കാം. കുതിർത്തെടുത്ത ബദാം തൊലി കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. ബദാം അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങാം. ബദാം ഹൽവ ഉണ്ടാക്കാനായി ഒരു പോട്ട് സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണിത്, പാൽപ്പാടയിൽ നിന്നും. ഇതിൻ ഈ ഇതിൻ്റെ വീഡിയോ, നെയ്യെടുക്കുന്ന വീഡിയോ ഞാൻ അടുത്ത എൻ്റെ ചാനലിൽ തന്നെ അടുത്ത വീഡിയോയുമായി ഇടുന്നതാണ്, വീഡിയോ ഇടുന്നതാണ്. ബദാം ഇട്ട് കൊടുക്കാം. അരച്ചെടുത്ത ബദാം നമുക്കിട്ട് കൊടുക്കാം. ബദാം ഇട്ട് വഴറ്റി കൊടുക്കുക. ബദാം ഇട്ട് ഒരു ഏഴ് മിനിറ്റ് വഴറ്റി കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടി വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കട്ടകളില്ലാതെ ഇളക്കി കൊടുക്കുക. ശേഷം അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം തുടരെ ഇളക്കി കൊടുക്കണം.
പിന്നീട് ഈ മിശ്രിതത്തിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതും കൂടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി വേവിച്ചെടുക്കുക. സാഫ്രോൺ ഇട്ട് കൊടുക്കണം. സാഫ്രോൺ അല്ല, കുങ്കുമപ്പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് തുടരെ തുടരെ ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കുക. കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുന്നത് കളറിന് വേണ്ടിയാണ്. നല്ലൊരു ഫ്ലേവറും കിട്ടുന്നതാണ്. നമുക്കിത് തുടരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാനായി ഒരു സ്പൂൺ നെയ്യ് കൂടി നമുക്ക് തൂവി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പാനിൽ നിന്നും വിട്ട് വരുന്ന നിങ്ങൾ കാണുന്നുണ്ടല്ലോ. കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. പിസ്തയും അണ്ടിപ്പരിപ്പും ബദാമും കൂടി കട്ട് ചെയ്തിട്ടതാണ്. ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. പാനിൽ നിന്നും വിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് സർവ് ചെയ്യാനായി ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യൊഴിച്ച് നമുക്കത് ഒന്ന് പുര ചുറ്റും പുരട്ടി കൊടുക്കാം. അതിലേക്ക് ഈ മിശ്രിതം തൂവി കൊടുക്കാം. സ്പൂണിൻ്റെ അടിയിലൊരു നെയ്യ് തടവി അതൊന്ന് നിരത്തി കൊടുക്കാം.
ഇതൊന്ന് തണുത്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ബദാം ഹൽവ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാല് ബദാമും ഒരു അണ്ടിപ്പരിപ്പും ഒരു ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ബദാമുണ്ടെങ്കിൽ ചെറിയ ചേരുവ വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യണേ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.